Hello, welcome to my ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മാങ്ങ അച്ചാറാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ മാങ്ങ ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. നന്നായി കഴുകിയതിന് ശേഷം ഇനി ഇതിലോട്ട് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും അച്ചാറ്. ഈ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഗ്യാസ് ഓണാക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അത് എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം കടുകും ഉലുവയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലോട്ട് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മാങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് മുളകും പൊടിയും അച്ചാർ പൊടിയും കുറച്ചൊക്കെ ഉപ്പും ഇട്ട് കൊടുക്കുക. ഇനി നന്നായി ഇളക്കുക. ഉപ്പ് കുറച്ചൊക്കെ ഉണ്ടായിക്കോട്ടെ, നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാനാണ്. ഇനി ഇത് നന്നായി ഇളക്കുക. കുറഞ്ഞ തീയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇനി ഗ്യാസ് ഓഫാക്കുക. നമ്മുടെ അച്ചാർ റെഡി.